വെറും 2 മിനിറ്റിൽ നല്ല രസമുള്ള രസം ഉണ്ടാക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു പിടി വാളംപുളി എടുത്തിട്ട് പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇങ്ങനെ ചെയ്താൽ പുളി പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമ്മൾ മിക്സിൻ്റെ ജാറെടുത്തിട്ട് 2 വറ്റൽ മുളകും 4-5 വെളുത്തുള്ളിയും 1 ടേബിൾ സ്പൂണ് കുരുമുളകും പിന്നെ 1 ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂണ് മല്ലി കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ 2 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. 2-3 പ്രാവശ്യം മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കുമ്പോൾ തന്നെ നമുക്കിതാ ഇതുപോലെ റെഡിയായിട്ട് കിട്ടും. ഇതുപോലെ കുറച്ച് തരി തരിയായിട്ട് വേണം കേട്ടോ ചതച്ചെടുക്കാൻ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ കുക്കർ എടുത്തിട്ട് 3 തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. തക്കാളി എപ്പോഴും നല്ല പഴുത്തത് നോക്കിയിട്ട് എടുക്കണേ. എന്നിട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അതല്ലെങ്കിൽ കൈകൊണ്ട് നന്നായിട്ട് നെരടിയാലും മതിയാവും. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച പുളിയുണ്ടല്ലോ, അത് നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം നമ്മൾ ഇതുപോലെ അരിപ്പയിൽ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ചണ്ടിയൊന്നും ഇല്ലാണ്ട് കിട്ടും. അപ്പം നമ്മൾ 2-3 പ്രാവശ്യം ഇത് പിഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്രയാണോ പുളി വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഏകദേശം ഇതൊരു 2 പ്രാവശ്യം മാത്രമേ പിഴിഞ്ഞിട്ടുള്ളൂ. കാരണം ഇത് അത്യാവശ്യം നല്ല പുളിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഏകദേശം ഒരു 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടില്ലേ, അതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസിൽ അത്രയും മാത്രം മതിയാവും. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് ഞാനിത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വിസിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു വിസിലടിച്ചതിന് ശേഷം ഇതിൻ്റെ ചൂടെല്ലാം പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ അതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമ്മൾ കുറച്ച് കടുകും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള രസം റെഡിയാവും. അപ്പോൾ നല്ല സിമ്പിളായിട്ട് 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന അടിപൊളി രസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്.